ഇത് ഒരു വ്യത്യസ്ത മൃഗസ്നേഹിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. Elettil വട്ടോളിയുള്ള അഡ്വക്കേറ്റ് KPM Razak സാഹിബിൻ്റെ അടുത്ത്. അപ്പോൾ ഈ മൃഗസ്നേഹിക്ക് നമ്മളോട് പറയാനുള്ളതൊരു വ്യത്യസ്ത കഥയാണ്. എന്താണെന്ന് നമുക്ക് വക്കീലിനോട് തന്നെ ചോദിക്കാം. വക്കീൽ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിങ്ങൾ ഇതിനൊരു പുതിയ ജീവിതം കൊടുത്ത് ഒന്ന് പറഞ്ഞുതരീ.
ഇത് നമ്മൾ ഈ പറമ്പിലൊക്കെ കെട്ടുമല്ലോ, ആ കെട്ടുന്ന സമയത്ത് കാല് ചൊറഞ്ഞിട്ട് വീണ് കടന്നുപോയി.
ആ ആ
കടന്നു പോയപ്പോൾ ആ കുളമ്പിൻ്റെ നേരെ മേലെയായിട്ട് ഇതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ നിന്നുപോയി.
ആ
അത് നിന്ന് പോയി കട്ടായി. അങ്ങനെ നിന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഇറച്ചി ഫ്ലഷൊക്കെ ദ്രവിച്ചു പോകുമല്ലോ. അങ്ങനെ പോയിട്ട് അസ്ഥി പുറത്ത് കാണുന്നൊരവസ്ഥയായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ എനിക്കിതിനങ്ങനെ കൊല്ലാൻ തോന്നിയില്ല.
ഉം.
അതുകൊണ്ട് ഞാനത് ഇവിടെയുള്ള വെറ്റിനറി ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു.
ഉം.
അപ്പോൾ പിന്നെ അതിനൊരു സംവിധാനം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലാണ് ഉള്ളതെന്ന് മനസ്സിലായി.
ഉം, ഉം. ഉം.
അന്ന് ഞാൻ വണ്ടിയിലെടുത്തിട്ട് ഇതിനെ കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയപ്പോൾ അവരും ആദ്യം ഒരു നിരുത്സാഹപ്പെടുത്തുന്ന രൂപത്തിലായിരുന്നു അവരുടെ സംസാരം. കാരണം എന്താ വെച്ചാൽ അവർ പറയുന്നത് നിങ്ങളെ സഹതാപം വേറെ, യാഥാർത്ഥ്യം വേറെ, അത് നിങ്ങൾ ഉൾക്കൊള്ളണം, അത് കഷ്ടപ്പെടും, പ്രയാസപ്പെടും, അത് നടക്കാൻ ബുദ്ധിമുട്ടാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു റെക്കമെൻഡേഷൻ കൂടിയൊക്കെ ആയപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ചെയ്തു തരണം എനിക്കെന്ന് പറഞ്ഞു.
ഉം.
അന്നിപ്പോൾ ഒരു 10-15,000 റുപ്യ എനിക്ക് ചിലവാ.
അന്ന് ഇതിൻ്റെ ഒരു വില ഒരു 2000 3000 ഒക്കെ ഉണ്ടാവും.
2000-3000 റുപ്യ കിട്ടുന്ന സാധനത്തിന് 10-15 റുപ്യ ചിലവാണ്.
ഉം.
അതൊക്കെ ചെയ്തു അങ്ങനെ ആയി.
ഉം.
അപ്പോഴും അവർക്ക് പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അങ്ങനെ ഞാനിവിടെ വന്ന് ഇതിനെ ട്രീറ്റ് ചെയ്തു, ആൻറ്റിബയോട്ടിക്കൊക്കെ സ്ട്രോങ് ആയിട്ട് കൊടുത്തു, ഉണങ്ങി റെഡിയായി. അതിന് ശേഷമാണ് ഇതിനൊരു പരിഹാരം. കാരണം ഇത് ഈ സ്റ്റെമ്പ് നിലത്ത് മുട്ടുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്ത വേദന ഉണ്ടാവുമല്ലോ, അസ്ഥി നേരിട്ട് ഒരു മുട്ടല്ലേ.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതിന് ഞാൻ ആദ്യം ഒരു PVC pipe കൊണ്ട് ചെറിയൊരു പ്രൊട്ടക്ഷൻ ആദ്യം കൊടുത്തു.
ഉം.
പിന്നെ അത് ഏതാണ്ട് കാലിൻ്റെ ഹൈറ്റിലേക്ക് വെച്ച് നടക്കാവുന്ന രൂപത്തിൽ ഒരു സോക്കറ്റാക്കി രൂപാന്തരപ്പെടുത്തി.
ഉം.
ഞാൻ തന്നെ ചെയ്തതാണ്.
ഉം.
അത് ചെയ്ത് നടന്നു. ഈ നടന്നത് വീഡിയോ ഞാൻ അവിടുത്തെ പ്രൊഫസർക്ക് അയച്ചു കൊടുത്തു.
ഉം.
അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, വല്ലാത്ത സന്തോഷം, നിങ്ങളെ താല്പര്യം ഞങ്ങൾ മാനിക്കുന്നു, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശംസിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ടല്ല എനിക്കിങ്ങനെ ഈ നമ്മൾ കാലികളൊക്കെ വളർത്തുകയും വിൽക്കുകയും ഇറക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് ഇതിനെ കൊല്ലണ്ടെന്ന് തോന്നിയതാണ് എനിക്ക്.
ഉം.
അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ നിന്നത്. പക്ഷേ അൽഹംദുലില്ലാ വലിയ പ്രശ്നമൊന്നുമില്ല, അത് ഉഷാറായിട്ട് നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, വളരെ ആക്റ്റീവാണ്.
ഏതായാലും വൈദ്യശാസ്ത്രത്തെ വെല്ലുവിളിച്ചും കൊണ്ടുള്ളൊരു പുതിയ കണ്ടെത്തലാണ്.
നമ്മൾ അല്ല വെല്ലുവിളിച്ച് പറഞ്ഞുകൂടാ, അവരുടെ സഹായം കൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് ഈ ഒരു കാര്യം.
അതെ, അവർ കണ്ടുപിടിക്കാത്തൊരു സംഗതിയാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്.
അല്ല, അവർ ആരും മെനക്കെടൂല ഇതിന്. കാരണം വെച്ചാൽ ഒന്ന് കഷ്ടപ്പെടും.
ആ, അതെ അതെ.
ഇതിപ്പോൾ നമ്മളെല്ലാ ദിവസവും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അൾസറൊക്കെ വന്ന് പുഴുവൊക്കെ വന്ന് പ്രയാസപ്പെടാനൊക്കെ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നു. അതുകൊണ്ടുള്ളൊരു
അപ്പോൾ ശരിക്കും ഈ ഒരു സോക്സ് ഒക്കെ ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഷൂ പോലുള്ളൊരു തന്നെ ധരിപ്പിച്ച്.
അല്ല, ഇതിപ്പോൾ കുറ്റമറ്റ രീതിയിലല്ല, ഇതിൻ്റെ ഫൈനൽ രീതിയിൽ, അതായത് ഇത്തോഫ്ലെക്സ് എന്നൊക്കെ പറഞ്ഞ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള സാധനമുണ്ട്.
ഉം, ഉം,
അതൊക്കെ ഉള്ളിൽ ഇന്നർ ലൈനിങ് ഒക്കെ ചെയ്തിട്ട് കുറച്ചുകൂടി കംഫർട്ടബിൾ ആക്കി കൊടുക്കണം അതിന്.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഉള്ളത് ഒരു റഫായിട്ടുള്ള ഒരു രൂപമാണ്.
ഉം.
അതൊന്നുകൂടി നന്നായിട്ട് ചെയ്യണം. നന്നായിട്ട് ചെയ്താൽ ഉഷാറായിട്ട് നടക്കും. ഇതന്നെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്, കണ്ടല്ലോ അത്. ഇതിപ്പോൾ നല്ല.
എന്തായാലും ഇദ്ദേഹം ഈ മൃഗസ്നേഹി മാത്രമല്ല, മനുഷ്യസ്നേഹി കൂടിയാണ്. നമ്മുടെ നരിക്കുനി അത്താണിയിലൊക്കെ ഒരു ഫുൾ ടൈം ഇതിനു വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ചൊരു ജീവിതമാണ് റസാഖ് വക്കീൽ. ഏതായാലും ഓക്കെ.